ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിൻ്റെ ഒരു തകർപ്പൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ സരയു അങ്ങോട്ട് പോവുകയാണ്. ഞാനേ പോകുന്നതിന് മുമ്പ് ഒന്നുകൂടെ പോയി കണ്ടേച്ച് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ചെന്നതും കിരണും കല്യാണി ചോദിക്കുക, ഇനിയും നിനക്ക് എന്താ വേണ്ടത്? അതേ, ഒന്നും വേണ്ട, എനിക്കിന്ന് കിട്ടാനുള്ളതൊക്കെ കിട്ടും. പിന്നെ പോകുന്നതിന് മുമ്പ് നിങ്ങളെ ഒന്ന് കണ്ടേച്ച് പോകാമല്ലോ എന്ന് കരുതി വന്നതാ. ഓ, നീ എന്തിനാ വെറുതെ വെറുതെ ഞങ്ങളെ കാണുന്നേ? പോയി നിന്റെ ആൻറ്റിയെ കണ്ടാ പോരെ, നിന്റെ കെട്ടിയോനെ കണ്ടാ പോരെ? അത് കേട്ടതും അത് കാണാം, പക്ഷെ നിങ്ങളെ കാണുന്നൊരു സുഖം എനിക്കതിൽ കിട്ടില്ലല്ലോ. ദേ സരയു, വെറുതെ നീ ഞങ്ങളെ എരിപിരി കയറ്റരുത്, മര്യാദയ്ക്ക് പോകാൻ നോക്ക്. പോകാൻ തന്നെയാടാ വന്നത്. ഹ, പിന്നെ വന്നിട്ട് നിന്നോടൊക്കെ ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കാമെന്ന് കരുതി. ഇപ്പോഴെങ്കിലും മനസ്സിലാക്കിക്കോ, നിന്നെയൊക്കെ ആൻറ്റി പ്രസവിച്ചെന്നേ ഉള്ളൂ, പക്ഷേ ആൻറ്റിയുടെ സ്നേഹം മുഴുവനും കിട്ടുന്നതേ എനിക്കാ, എനിക്ക് മാത്രം. പക്ഷേ എൻ്റെ അമ്മ നിന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിലും നീ സ്നേഹിക്കുന്നത് എൻ്റെ അമ്മയുടെ സ്വത്തിനെയല്ലേ? അതെ ആണ്, എനിക്ക് സ്നേഹിക്കാൻ ഒരച്ഛനും അമ്മയും ഉണ്ട്, പിന്നെ എൻ്റെ ഭർത്താവും ഉണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഞാനെന്തിനാ നിൻ്റെ അമ്മയെ സ്നേഹിക്കുന്നത്? ഹാ, പിന്നെ സ്വത്ത് സ്വത്ത് എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇല്ലല്ലോ. അതുകൊണ്ടാണ് സ്വത്തിനെ മാത്രം സ്നേഹിച്ച് ആൻറ്റിയെ സോപ്പിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് ആ സ്വത്തുക്കളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നീ നിന്റെ അമ്മയെ എടുത്തോ, എനിക്കതിൽ ഒരു പരാതിയില്ല കേട്ടോ എന്നൊക്കെ പറയാ. എടി മനസാക്ഷിയില്ലാത്തവളെ, ഇതിനൊക്കെ നീ അനുഭവിക്കും. ഓ, അനുഭവിച്ചോളാമേ, എനിക്കൊരു പ്രശ്നവും ഇല്ല. അതുകൊണ്ട് ഞാനിപ്പോ പോവുക അങ്ങോട്ടേക്ക് എന്നൊക്കെ പറയുകയാണ്. ദേ സരയു, നീ പോകെ പോകാതിരിക്കെ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷെ എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാ നിന്നെ ഞാൻ പച്ചയ്ക്ക് കത്തിക്കും. എടാ എടാ എടാ, നിന്റെ അമ്മയ്ക്ക് നിന്നെ വേണ്ട, പിന്നെ നീ എന്തിനാടാ അവരുടെ പിന്നാലെ നടക്കുന്നേ? ഏ അതെ, എൻ്റെ അമ്മയ്ക്ക് എന്നെ വേണ്ടാതായതിൻ്റെ കാരണക്കാരി നീയാടി, നീ ഒറ്റൊരുത്തി, നീയും നിന്റെ അച്ഛനും അമ്മയും മാത്രം. അങ്ങനെയുള്ളപ്പോൾ ഏ എൻ്റെ അമ്മ ഞങ്ങളെ തള്ളിക്കളഞ്ഞതിൽ ഒരത്ഭുതം എനിക്ക് തോന്നുന്നില്ല. കാരണം നിന്റെയൊക്കെ ഈ കുനിഷ്ടുബുദ്ധി ഉണ്ടല്ലോ, ഹ, എന്ത് പറയാനാ, നിന്റെ അച്ഛൻ്റെ അതേ കുനിഷ്ടുബുദ്ധി തന്നെയാടി നിനക്കും കിട്ടിയിരിക്കുന്നത്. ഞാനൊക്കെ ആദ്യം കരുതിയത് നിന്റെ അച്ഛനൊരു പാവമാണെന്നാ. ഞങ്ങളെ അയാൾ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് സ്നേഹിക്കുന്ന കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം തോന്നി. പക്ഷേ ഞങ്ങളുടെ സ്വത്തിലാണ് നിന്റെ അച്ഛൻ്റെ കണ്ണെന്ന് മനസ്സിലായപ്പോഴാ അയാൾ ശരിക്കും ഒരു രാക്ഷസനാണെന്ന് മനസ്സിലായത്. ഇത് കേട്ടതും അതേടാ, രാക്ഷസൻ തന്നെയാ എൻ്റെ അച്ഛനെ, രാക്ഷസൻ തന്നെയാ, എന്നാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ നിന്റെ അമ്മയുടെ സ്വത്തുക്കൾ മുഴുവനും നിങ്ങൾക്ക് കിട്ടാതെ ഞങ്ങൾക്ക് കിട്ടാൻ പോവുകയാണല്ലോ, അതിൻ്റെ ഒരു സന്തോഷം എനിക്കിപ്പോഴും ഉണ്ടടാ. അതുകൊണ്ടാ നിന്നോടത് പറയാന്ന് കരുതി ഇങ്ങോട്ട് പോന്നത്, പ്രത്യേകിച്ച് ദേ ഇവളോട് എന്നും. അത് കേട്ടതും കല്യാണി, ഡീ നീ മര്യാദയ്ക്ക് പോകാൻ നോക്ക്, വെറുതെ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും. നേ നീ എന്നെ തല്ലിക്കോ, എന്നാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ എനിക്കിന്ന് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. ആൻറ്റിയുടെ സ്വത്തുക്കളിൽ ഒരു ഇരുപത് ലക്ഷം രൂപ എൻ്റെ കയ്യിലേക്ക് വരാൻ പോവുക. അത് കഴിഞ്ഞാൽ ആറ് കോടി രൂപ വരും. എന്തായാലും എനിക്ക് സന്തോഷമായി. എന്നാ പോയിട്ട് വരട്ടെ, ടാറ്റാ എന്നും പറഞ്ഞുകൊണ്ട് സരയു അങ്ങ് പോവുക. സരയു പോയി കഴിഞ്ഞതും നമ്മുടെ കല്യാണി കണ്ടോ കിരണേട്ടാ, അവളുടെ അഹങ്കാരം കണ്ടോ, എന്തൊക്കെയാ അവള് വിളിച്ചു പറയുന്നേ? ഏ പൈസ കിട്ടിക്കഴിഞ്ഞാൽ അമ്മയെ അവള് തള്ളിക്കളയാൻ നോക്കുക കിരണേട്ടാ. സത്യമായിട്ടും ഇവളെയൊന്നും വിശ്വസിക്കരുത്. ആൻറ്റിയെ സ്നേ അമ്മയെ സ്നേഹം കാണിച്ച് ഇവളടുത്ത് കൂടിയാലും അമ്മയെ കൊല്ലില്ല എന്ന് എന്താ ഉറപ്പ്? അതെ കല്യാണി, അതെനിക്കറിയാം. പക്ഷേ ഇന്ന് നടക്കാൻ പോകുന്ന പൂരം എന്താണെന്ന് അവൾക്കറിയില്ലല്ലോ. അവളും അവളുടെ അച്ഛനും അമ്മയും അവളുടെ ഭർത്താവും കൂടെ പോട്ടെ ആ അമ്മയുടെ വീട്ടിലേക്ക്. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഏ എല്ലാ കാശും കയ്യിലേക്ക് കിട്ടുമെന്നുള്ള ആർത്തിയും പിടിച്ച് മൂന്നെണ്ണം ഇരിക്കുന്ന സമയത്തായിരിക്കും നമ്മളയച്ച വക്കീൽ നോട്ടീസ് അവരുടെ കയ്യിലെത്തുന്നത്. അതെത്തിക്കഴിഞ്ഞാൽ ഉടനെ ഈ അച്ഛൻ്റെയും മോളുടെയും ആ ആപ്പീസ് അങ്ങ് പൂട്ടും. പിന്നെ നമ്മൾ വിചാരിച്ചതുപോലെ എല്ലാ കാര്യങ്ങളും നടക്കും. അതുകൊണ്ട് ദേ നമുക്കിപ്പം മിണ്ടാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. എന്തായാലും അണയാൻ പോകുന്ന തീ ഒന്നാളി കത്തട്ടേന്നേ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ അകത്തേക്ക് പോവുക. അപ്പോൾ കല്യാണി, ഈശ്വര, ഞങ്ങളുടെ അമ്മയ്ക്ക് ഒരാപത്തും വരുത്തരുതേ. ആ അമ്മ ഒരു പാവമാ, സ്നേഹിക്കാൻ മാത്രം അറിയുന്നൊരു അമ്മയാ. ആ അമ്മയുടെ മനസ്സിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കി എല്ലാം നശിപ്പിച്ച അയാൾ അയാൾ മാത്രം അനുഭവിക്കണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം തിരിച്ചെത്തിയ സരയുനോട് ശാരി ചോദിക്കുക, എന്തായി മോളെ, അവൻ്റെ മുഖത്ത് നോക്കി അഞ്ചാറ് വർത്താനം പറഞ്ഞോ? പിന്നെ വയറ് നിറച്ച് അവന് പറഞ്ഞിട്ടുണ്ടമ്മേ. എന്തായാലും ഈ കാര്യം കേട്ടപ്പോൾ തന്നെ അവന് ഭയങ്കര ദേഷ്യം തോന്നി. അവൻ്റെ അമ്മയുടെ സ്വത്തുക്കളെല്ലാം കിട്ടേണ്ടത് അവനും അവൾക്കും സോണിക്കൊക്കെ ആണല്ലോ. പക്ഷേ എന്ത് ചെയ്യാനാ, ആ ഈ അവസരം എനിക്കുള്ളതല്ലേ, അതുകൊണ്ട് പറയാനുള്ളത് മുഴുവനും പറഞ്ഞിട്ടാ ഞാൻ വന്നത്. അപ്പോൾ രാഹുല്, ആ ശരി ശരി, എന്നാ വണ്ടി കയറ്, സമയായി എന്ന് പറഞ്ഞുകൊണ്ട് അവർ വണ്ടിയിലോട്ട് കയറുവാണ്. ഈ സമയം നമ്മുടെ സരയു, മനുവേട്ടാ ഇരുപത് ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങോട്ടെങ്കിലും പോകാൻ പ്ലാനുണ്ടോ? പോകണമല്ലോ, നമുക്ക് ഒരുപാട് സ്ഥലത്ത് ടൂർ പോകാൻ സരയു മോളെ. അതൊന്നും വേണ്ട, വെറുതെ കാശെന്തിനാ ചെലവാക്കി കളയുന്നേ എന്ന് രാഹുല്. അയ്യേ, ഈ മണഗുണാഞ്ചനം എന്തും എന്തറിയാം? ദേ നിങ്ങളെ ഞാൻ കുറച്ചു മുമ്പല്ലേ മണ്ടാന്ന് വിളിച്ചത്. അതെ, കാശ് പിന്നെ എന്തിനാ എടുത്തു വെച്ച് നോക്കിയിരിക്കാനാണോ? എൻ്റെ ശാരി, കാശിന് നാളെ ചിലപ്പോൾ വല്ല അത്യാവശ്യം വന്നാൽ എന്ത് ചെയ്യും? ഓ, അങ്ങനെ അത്യാവശ്യം വന്നാൽ രൂപ ആറ് കോടിയല്ലേ തരാൻ പോകുന്നേ. കോടിക്കണക്കിന് രൂപ കയ്യിലിരിക്കുമ്പോൾ ഇരുപത് ലക്ഷം രൂപയുടെ എന്താവശ്യം? ആ അതൊന്നും ഇപ്പം ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, അതൊക്കെ വഴിയേ മനസ്സിലായിക്കോളും എന്ന്. ഇത് കേട്ടത് നമ്മുടെ ശാരി ദേഷ്യപ്പെട്ട് ഇങ്ങനെ നോക്കുക. നിങ്ങളൊന്നും മിണ്ടാതെ വണ്ടി ഓടിക്കും മനുഷ്യ, ഇനി ഇങ്ങേർക്ക് വട്ടുമൂത്ത് വണ്ടി ഏതെങ്കിലും കല്ലിൻ്റെ ഇടയ്ക്ക് കൊണ്ട് ഇട ഇടിക്കാതിരുന്നാൽ മതി. അങ്ങനെ എനിക്കൊക്കെ നിന്നെ കൊല്ലാനായിരുന്നെങ്കിലേ പണ്ടേ ഞാനത് ചെയ്താനായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ വണ്ടി ഓടിച്ചുകൊണ്ട് രൂപയ്ക്കരികിലെത്തുക. വീട്ടിലെത്തിയത് കോളിംഗ് ബെല്ലടിച്ചു. യാമിനി വന്ന് വാതിൽ തുറന്നു. ഓ എത്തിയോ, എന്താടി ഞങ്ങൾക്ക് വരാൻ പാടില്ലേ? വേണ്ട, നിങ്ങളിവിടെ വരുന്നതേ ബാക്കിയുള്ളവരുടെ സമാധാനം കെടുത്താനാ. ഹോ, നിന്റെ സമാധാനം ഒന്ന് പറയടി, ഞങ്ങളിവിടെ വരുന്നതിൽ ഞങ്ങളുടെ രൂപയ്ക്ക് ഒരു കുഴപ്പമില്ല എന്നും പറയാണ് ശാരി. അത് കേട്ടതും ആ അത് പറഞ്ഞിട്ട് കാര്യമില്ല, മാഡത്തിന് അറിയില്ലല്ലോ വരുന്നത് ഈ നാട്ടിലുള്ള ഏറ്റവും വലിയ ശല്യങ്ങളാണെന്ന്. ദേ മര്യാദയ്ക്ക് മാറിയെന്നോ, ഒരു നല്ല കാര്യ കാര്യത്തിന് വരുമ്പോൾ ഇങ്ങനെ ഇടയിൽ കയറിയെന്ന് സംസാരിക്കുന്നത് ശരിയല്ല എന്നും പറഞ്ഞുകൊണ്ട് യാമിനിയെ വഴക്കു പറയുക. ഇത് കേട്ടത് രൂപ അങ്ങോട്ട് വരിക. എന്താ എന്താ ഇവിടെ കണ്ടോ ആൻറ്റി, വന്ന് കയറിയപ്പോൾ തന്നെ ഇവള് ഞങ്ങളെ പറയുന്നത്. ഹാ എന്താ യാമിനി, പിന്നെ എന്തിനാ വെറുതെ വെറുതെ വലിഞ്ഞു കയറി വരുന്നേ? അവരോട് ഞാനാ വരാൻ പറഞ്ഞത്. എന്തിനാ മേഡം വെറുതെ വെറുതെ ഇവരിങ്ങനെ വിളിക്കുന്നടി? നീ വീട്ടിലെ വേലക്കാരിയാ, അല്ലാതെ വീട്ടുകാരിയൊന്നുമല്ല. ഞങ്ങളോട് ഇവിടെ വരണ്ടെന്ന് പറയാൻ നിനക്കെന്ത് അധികാരം അടിയുള്ളത് എന്നും ചോദിക്കുകയാണ്. ഓ, മാഡത്തിനൊരു അസുഖം വന്നാൽ ആരെയും കാണാറില്ലല്ലോ. മാഡം നന്നായിരിക്കുമ്പോൾ എല്ലാം ഓടി ഓടി വരുന്നുണ്ടല്ലോ. അതെ, ഈ മാഡം ഹോസ്പിറ്റലിൽ കിടന്നപ്പോഴൊക്കെ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ പിന്നെ ഞാൻ ചോദിക്കുന്നതിൽ എന്താ തെറ്റ്? സാരമില്ല യാമിനി, പൊയ്ക്കോ, നീ റൂമിലേക്ക് പൊയ്ക്കോ എന്നും പറഞ്ഞോണ്ട് യാമിനിയെ റൂമിലേക്ക് പറഞ്ഞു വിടുക. ഇതേസമയം വായേട്ടാ ഇരിക്കേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ അവരിന്നപ്പോൾ നമ്മുടെ സരയും ആൻറ്റി വരുന്ന വഴിയെ ഞാൻ അവളുടെ അവൻ്റെ വീട്ടിൽ കയറിയായിരുന്നു, കിരണിൻ്റെയും കല്യാണിയുടെയും. എന്നിട്ട് എന്നിട്ട് എന്താ ആൻറ്റി എൻ്റെ ആൻറ്റി എൻ്റെ പേരിൽ എല്ലാ സ്വത്തുക്കളും എഴുതി തരാൻ പോകുന്ന കാര്യം, ഇരുപത് ലക്ഷം രൂപ തരാൻ പോകുന്ന കാര്യം ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്. വെല്ലുവിളിക്കുകയും ചെയ്തു, തടയാൻ പറ്റുമെങ്കിൽ തടയെന്നും പറഞ്ഞു. എന്താ സരയുത്, നീ എന്തിനാ ഇങ്ങനൊരു പണി ചെയ്തത്? ഹാ എന്താ ആൻറ്റി, ഞാൻ അങ്ങനെ ചെയ്തത് തെറ്റായിപ്പോയോ? അതെ തെറ്റായിപ്പോയി. കാരണം നീ അവനെ പോയി വെല്ലുവിളിക്കേണ്ടായിരുന്നു. അതെന്താ ആൻറ്റി അങ്ങനെ പറഞ്ഞത്? നീ അവനെ വെല്ലുവിളിച്ചതുകൊണ്ട് അവൻ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ ചെയ്താലോ, സ്വത്തുക്കൾ കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാലോ? ഹ എന്തൊക്കെയായാലും ആന്റിക്ക് ഇഷ്ടമില്ലാതെ ആന്റി എങ്ങനെ കൊടുക്കും? അവൻ എങ്ങനെയൊക്കെ തലകീഴായി നിന്നാലും സ്വത്തുക്കൾ ആന്റി എനിക്ക് തന്നെ തരുവുള്ളെന്ന് അവന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അവൻ വേറെ ഒരു പണിയും ചെയ്യില്ല ആന്റി എന്നൊക്കെ പറയാ. അത് നിങ്ങളുടെ വെറും തോന്നൽ മാത്രം സരയൂ. ചിലപ്പോ അവനെ വാശി പിടിപ്പിച്ചുകൊണ്ട് അവൻ ചിലപ്പോ എന്തെങ്കിലും പറയും, അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യും, അതുകൊണ്ട് നന്നായിട്ട് സൂക്ഷിച്ചിരുന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ ഇങ്ങനെ ഉപദേശിക്കുക. അത് കേട്ടത് ശാരി, എൻ്റെ രൂപേ എന്ത് ചെയ്യാനാ, ഏ അവൾ ഏത് നേരവും അവളുടെ കുഞ്ഞിനെ കൊണ്ട് ഉമ്മറപ്പടിയിൽ വന്നിരുന്ന് ഞങ്ങളെ നോക്കി കൊഞ്ചനം കുത്തുക. അങ്ങനെയുള്ളപ്പോ ഇങ്ങനൊരു നല്ല കാര്യം നടക്കുമ്പോ അവളുടെ മുഖത്ത് നോക്കി അഞ്ചാറ് വർത്താനം പറയണ്ടേ ഏട്ടത്തി? എന്നാലും ആ ഇരുപത് ലക്ഷം രൂപ കയ്യിൽ കിട്ടിയിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ പോരായിരുന്നോ? ഇനിയിപ്പോൾ എടുത്തു ചാടിയതുകൊണ്ട് ആ ഇരുപത് ലക്ഷം രൂപ നമുക്ക് കിട്ടാതിരിക്കാൻ അവൻ എന്തെങ്കിലും പണി ചെയ്താലോ എന്നൊക്കെ പറയുക. അവൻ ഒരു പണിയും ചെയ്യില്ല ആൻറ്റി. ഹ, അവൻ എന്നോട് എന്താ പറഞ്ഞെന്നറിയാമോ? സ്വത്തുക്കളൊക്കെ നിങ്ങൾ എടുത്തോളെ, എന്നിട്ട് എൻ്റെ അമ്മയും എടുത്തോളെ. ആ അവൻ്റെ ഒരു വർത്താനേ. അത് കേട്ടതും നമ്മുടെ രൂപ മനസ്സിൽ വിചാരിക്കുക, ഒരിക്കലും എൻ്റെ മക്കൾ അങ്ങനെ പറയില്ലടി, നീ ആയിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക സ്വത്തുക്കൾ മുഴുവൻ എനിക്ക് തന്നിട്ട് ആൻറ്റിയെ ഞാൻ നിങ്ങളെടുത്തോന്ന്. ആ എന്തായാലും കുറച്ച് നേരം കൂടിയല്ലേ, അത് കഴിയുമ്പോൾ നിന്റെ ഈ അഹങ്കാരമൊക്കെ അങ്ങ് അവസാനിച്ചോളും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രൂപ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴത്തേക്കും വക്കീലും എത്തി, ആ സ്ഥലം മേടിക്കാന്ന് പറഞ്ഞ ആളും എത്തി. രണ്ടുപേരും എത്തിയതും രാഹുലും എല്ലാവരും നമസ്കാരം പറയുക. ഈ സമയം അവിടെ ഇരിക്കും സാർ എന്നും പറഞ്ഞ രൂപ. അപ്പോൾ അവരവിടെ ഇരുന്നു. ഇരുന്നതിന് ശേഷം വക്കീലിങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചോദിക്കുക.
അല്ല മേഡം, ഈ സ്വത്തുക്കൾ വിൽക്കുന്നതിൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? ഏയ്, എന്ത് പ്രശ്നം ഉണ്ടാവാൻ? അല്ല, മേഡത്തിന് രണ്ട് മക്കളുള്ളതാണല്ലോ. അപ്പോൾ ഇത് ചേട്ടൻ്റെ മകൾക്ക് കൊടുക്കുന്നതിൽ മക്കൾക്ക് എതിർപ്പൊന്നുമില്ലല്ലോ? ഏയ്, അവർക്കൊരു എതിർപ്പുമില്ല സാർ. അത് മാത്രമല്ല, അവന് ഇവളുടെ സ്വത്തുക്കളൊന്നും വേണ്ടാന്നും പറഞ്ഞ് തന്നിഷ്ടത്തിന് ഇറങ്ങിപ്പോയതാ. അങ്ങനെയുള്ളപ്പോൾ അവൻ കേസ് കൊടുക്കും തോന്നുന്നുണ്ടോ? ആ, എന്നാലും കേസ് കൊടുത്താൽ അതൊരു പ്രശ്നമാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഏയ്, അങ്ങനെയൊന്നും കേസ് കൊടുക്കാൻ പോകുന്നില്ലെന്നേ. എന്തായാലും സാറൊരു കാര്യം ചെയ്, ദേ എത്രയും പെട്ടെന്ന് അഡ്വാൻസ് തരാനുള്ള കാര്യങ്ങൾ ചെയ്. അതിനുശേഷം എന്തായാലും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നടത്താം. അപ്പോൾ അവിടെ സ്ഥലം മേടിക്കാൻ വന്ന ആൾ ചോദിക്കുക, അല്ല അപ്പോൾ മാഡത്തിന് രണ്ട് മക്കളുള്ളതുകൊണ്ട് പ്രശ്നമാവോ? എന്ത് പ്രശ്നം? ഒരു പ്രശ്നം വരില്ല. ചേട്ടൻ ആദ്യം അഡ്വാൻസ് തന്നേക്ക്, എന്നിട്ട് ബാക്കിയുള്ള കാര്യം തീരുമാനിക്കാം. അതെങ്ങനെ ശരിയാവും? ഞാൻ ആദ്യം അഡ്വാൻസ് തന്നിട്ട് അവസാനം ആ പ്രോപ്പർട്ടി എനിക്ക് കിട്ടിയില്ലെങ്കിലോ? മാഡത്തിൻ്റെ മക്കൾ കാരണം ആ പ്രോപ്പർട്ടി എനിക്ക് കിട്ടാതെ പോയാൽ എൻ്റെ ഇരുപത് ലക്ഷം പോവില്ലേ? അങ്ങനെയൊന്നും ഇരുപത് ലക്ഷം പോകില്ല. എങ്ങനെയെങ്കിലും തൻ്റെ ഇരുപത് ലക്ഷം രൂപ ഞങ്ങൾ തിരിച്ചു തന്നിരിക്കും. ഓഹോ, അപ്പോൾ ഇതൊന്നും കാര്യമായിട്ട് അന്വേഷിക്കേണ്ടതാണല്ലോ. കാരണം ഇരുപത് ലക്ഷം രൂപ വെറുതെ കിട്ടുന്നതല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അയാൾ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ രൂപ, അവർ പറയുന്നതിലും കാര്യമുണ്ട് ഏട്ടാ. എങ്ങനെയും എൻ്റെ മക്കൾ വരില്ല എന്ന് ഇവരുടെ മുൻപിൽ നമുക്ക് തെളിയിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ പോസ്റ്റ്മാൻ കൊണ്ടുവന്ന് രൂപയുടെ കയ്യിൽ പോസ്റ്റ് കൊടുത്തിട്ട് പോവുക. അപ്പോൾ രൂപ അത് വക്കീലിൻ്റെ കയ്യിൽ കൊടുത്തു. ഇത് വക്കീൽ ഓഫീസിൽ നിന്ന് വന്നിരിക്കുകയാണല്ലോ, എന്താ ഇത്? എന്താ സാർ? ഹാ, ദേ എന്തായാലും നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നു. എന്തു പറ്റി സാർ? രൂ അമ്മയുടെ സ്വത്തുക്കൾ വിൽക്കാൻ പാടില്ല എന്നും അമ്മയുടെ സ്വത്തുക്കളിൽ മക്കൾക്ക് അവകാശമുണ്ടെന്നും അത് വിൽക്കരുതെന്നും പറഞ്ഞ് സ്റ്റേ ഓർഡർ അയച്ചിരിക്കും അവർ. ഇനി ഈ സ്വത്ത് വിൽക്കാൻ പറ്റില്ല. അത് കേട്ടതും രാഹുലും ശാരിയും സരയും മനോഹറും ഞെട്ടിപ്പോയി. ഈശ്വര, ഇത്രയും നേരം കോടികൾ ആഗ്രഹിച്ചിരുന്ന എനിക്ക് ഒന്നും കിട്ടില്ലേ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക മനോഹർ. അപ്പോൾ രാഹുൽ, ഏ അതൊക്കെ വെറുതെ പറയുന്നതാ സാറ്, പൈസ തരാൻ നോക്ക്. അല്ല, ഇതെന്ത് കൂത്ത്? മക്കള് സ്റ്റേ ഓർഡർ അയച്ചതിന് ശേഷവും ഞാൻ നിങ്ങൾക്ക് പൈസ തരണമെന്നാണോ പറയുന്നത്? എന്താ മേഡം ഇത്? ഇവരെന്തൊക്കെയാ ഈ പറയുന്നേ? ദേ ഞാനാകെ സമനില തെറ്റി നിൽക്കുക. താൻ സമനില തെറ്റി നിൽക്കുവാണെങ്കിൽ എൻ്റെ കാശ് ഞാൻ വെറുതെ കളയണോ? എൻ്റെ രാഹുലേട്ട ഒന്നും മിണ്ടാതിരിക്കേ. അത് കേട്ടതും അയാളും വക്കീലും അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. രൂപയ്ക്ക് ഭയങ്കര സന്തോഷമായി. ചന്ദ്രേട്ടൻ എന്തോ പണി ഒപ്പിച്ചിട്ടുണ്ട്, എന്തായാലും സമാധാനായി, എൻ്റെ സ്വത്തുക്കൾ എൻ്റെ കയ്യിൽ നിന്ന് പോയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും രാഹുൽ, എന്താ രൂപേ നീ ഇത് കേട്ടിട്ട് ഒന്നും മിണ്ടാത്തത്? ഞാനാകെ ഷോക്കായിരിക്കുമോ രാഹുലേട്ടാ. അവരെൻ്റെ സ്വത്തുക്കളൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് എന്തിനാ ഇങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയില്ല. ആ, ഇതങ്ങനെ വിട്ടാൽ പറ്റില്ല രൂപേ, എത്രയും പെട്ടെന്ന് അവരെ ചെന്ന് കാണണം. അത് കേട്ടതും എന്തിന് എന്തിനാ അവരെ ചെന്ന് കാണുന്നേ? ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ, ഏ എല്ലാത്തിനും കാരണക്കാരി ഇവളൊറ്റ ഒരുത്തിയാ. വെറുതെ അവരെ പോയി വെല്ലുവിളിക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഇനി അനുഭവിച്ചോ, ഞാനെന്ത് പറയാനാ, കോടതി കയറി ഇറങ്ങേണ്ടി വരും, അല്ലാതെ ഒന്നും നടക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് രൂപ ഇങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക. രൂപ എഴുന്നേറ്റ് പോയതും രാഹുൽ സരയുവിനെ തുറിച്ച് നോക്കുകയാണ്. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.